ബെസലിക്ക പ്രഖ്യാപന ചടങ്ങുകൾക്കൊരുങ്ങി മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം ഹൈറേഞ്ചിലെ തന്നെ ആദ്യത്തെ ക്രൈസ്തവ ആരാധനാ കേന്ദ്രമായ ദേവാലയം വരുന്ന ഇരുപത്തിയഞ്ചിന് ബെസലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെടും വിജയപുരം രൂപതയിലും ഇടുക്കി രൂപതയിലെയും ആദ്യത്തെ ദേവാലയമായ മൗണ്ട് കാർമൽ പള്ളിയുടെ ആഘോഷം ചരിത്രമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിശ്വാസികൾ വിപുലമായ പരിപാടികളോടെയാണ് ബെസലിക്ക പ്രഖ്യാപന ചടങ്ങുകൾ നടക്കുന്നത് ഇരുപത്തിയഞ്ചിന് ഉച്ചകഴിഞ്ഞ രണ്ടു മണിക്ക് നടക്കുന്ന ദിവ്യബലിയിലാണ് ബസലിക്ക പ്രഖ്യാപനം നടക്കുക ഇരുപത്തിയാറിന് ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് നടക്കുന്ന ചതോത്തര രജത ജൂബിലി ദിവ്യബലിയിൽ വിജയപുരം രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ സെബാസ്റ്റിൻ തെക്കത്തെ ചേരിൽ സഹായ്മെത്രാൻ റവറന്റ് ഡോക്ടർ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം വഹിക്കും മണിക്ക് പൊതുസമ്മേളനം നടക്കും തുടർന്ന് ഇടവകയിലെ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികൾ നടക്കും വിപുലമായ പരിപാടികളോടെയാണ് ബസിലിക്ക പ്രഖ്യാപന ചടങ്ങുകൾ നടക്കുന്നത് ഇരുപത്തി അഞ്ചു വർഷമാ നമ്മുടെ വളർച്ച മക്കൾക്ക് കിടത്തയത്തെ ആയിട്ട് ഉയർത്തിയിരിക്കുന്നു അതിന്റെ തിരുക്കർമ്മങ്ങൾ ഇരുപത്തിയഞ്ചാം തീയതി ഇവിടെ നടക്കുകയാണ് വിജയവരൻ രൂപതയുടെ അഭിവന്ധ്യ പിതാവ് സബാസിൻ തെക്കന്തച്ചേരിയുടെ നേതൃത്വത്തിൽ ആഘോഷമായ ദ്വീപലി അർപ്പിച്ചുകൊണ്ട് മലങ്കര കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ക്ലീമീസ് പിതാവ് വചന സന്ദേശം നൽകിക്കൊണ്ട് കേരള സഭയിലെ മൂന്ന് റീത്തിൽപ്പെട്ട മെത്രാന്മാരും വൈദികരും സന്യസ്ഥരുമെല്ലാം ആ വലിയ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് ദൈവത്തിന് നന്ദി പറയുന്ന നിമിഷത്തിലേക്ക് കടന്നു വരികയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ സ്പാനിഷ് മിഷണറിയായ ഫാദർ അൽഫോൺസ് തുടക്കം കുറിച്ച ദേവാലയം രണ്ടായിരത്തി ഫെബ്രുവരിയേഴിനാണ് ഫ്രാൻസിസ് മാറപ്പാപ്പ ബസലിക്കയായി ഉയർത്തിയത് തേയിലത്തോട്ടപ്പണികളുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൂന്നാറിലെത്തിയ തൊഴിലാളികളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന ഉദ്ദേശത്തോടെയാണ് ദേവാലയം നിർമ്മിച്ചത് ഒരു വർഷം നീണ്ടുനിന്ന ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങൾ സമാപിക്കുന്നത് നിർധനരായ വ്യക്തികൾക്ക് വീട് നിർമ്മിച്ചു നൽകുക പാവപ്പെട്ടു പെൺകുട്ടികളുടെ വിവാഹത്തിനുള്ള സഹായം നൽകുക നിർധനരായ കുട്ടികൾക്ക് പഠന സഹായം നൽകുക തുടങ്ങി നിരവധിയായ സഹായ പദ്ധതികളാണ് ജൂബിലി വർഷത്തിൽ നടപ്പിലാക്കിയത് മൂന്നാറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബസലിക്ക റെക്ടർ ഫാദർ മൈക്കിൾ വലിയഞ്ചിയിൽ ജനറൽ കൺവീനർ പി ആർ ജെയിൻ പബ്ലിസിറ്റി കമ്മിറ്റി കൺവീനർ ജെ സി ആന്റണി ഫിനാൻസ് കമ്മിറ്റി സെക്രട്ടറി ടി ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ അടിമാലി